ചോറോട് പഞ്ചായത്തിലെ ടേക്ക് എ ബ്രേക്കിന്റെ ഭാഗമായി നിർമ്മിച്ച ശൗചാലയത്തിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ U D Y F Revolutionary Youth Chorode panchayat committee നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. കൈനാട്ടിയിൽ നടന്ന ചെറ്റകുത്തി പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂഫിയൻ ചെറുവാടി ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
ചോറോട് പഞ്ചായത്തിലെ ടേക്ക് എ ബ്രേക്കിന്റെ ഭാഗമായി നിർമ്മിച്ച ശൗചാലയത്തിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ U D Y F Revolutionary Youth Chorode panchayat committee നേതൃത്വത്തിൽ കൈനാട്ടിയിൽ ചെറ്റകുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂഫിയാൻ ചെറുവാടി ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിന്റെ ദാർഢ്യം ഉപയോഗിച്ച് ഈ നാടിനകത്ത് എന്തും ചെയ്യാമെന്ന് ഒരു പഞ്ചായത്ത് ബോർഡ് സ്വീകരിച്ചാൽ, സമീപനം സ്വീകരിച്ചാൽ, ആ പഞ്ചായത്ത് ബോർഡിനോട് അതല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയോട് നിങ്ങൾ ദയവ് ചെയ്ത് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പെങ്കിലും അത് പൂർത്തീകരിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഒരു നാടിനോട് കാണിക്കേണ്ട സാമൂഹികമായൊരു നീതിയുണ്ട്. ആ നീതി കാണിക്കാനെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒരു വിരലിനനക്കാൻ ഈ പറയുന്ന പഞ്ചായത്ത് ഭരണകൂടം തയ്യാറാകണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുക. നിങ്ങൾ ആർക്ക് വേണ്ടിയാ ഭരിക്കുന്നത്? പഞ്ചായത്തിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളായ സി പി എമ്മുകാർ ഭരിക്കുന്ന എത്ര പഞ്ചായത്തുണ്ട് കേരളത്തിനകത്ത്? കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട്, കേരള സർക്കാരിന്റെ ഫണ്ട്, നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ കേരളം ഭരിക്കുന്ന നിങ്ങൾ ഒരു നാടിനകത്ത് വികസന സ്വപ്നങ്ങളുമായി ഒരു നാടിനകത്ത് കേഴുമ്പോ ഞാൻ ചോദിക്കുന്നു, ഈ പറയുന്ന ചോറോട് ഞങ്ങൾ കിടക്കുന്ന പലവിധ പഞ്ചായത്തുകൾ കളിസ്ഥലമുണ്ട്, മൈതാനമുണ്ട്. നമ്മുടെ നാട്ടിൽ മൈതാനല്ലോ അത്രേ. ആകെയുള്ള വികസനം എന്ന് പറയുന്നത് ഈ പറയുന്ന ടോയ്ലറ്റാണ്. ആ ടോയ്ലറ്റ് റൂഫ് വെച്ച ടോയ്ലറ്റ്, ടോയ്ലറ്റിനകത്ത് കടക്കാൻ പോലും ഒരു നാട്ടുകാർക്ക് സാധ്യമല്ല. ഫണ്ട് അടിച്ചു മാറ്റാൻ ഈ പഞ്ചായത്തിന്റെ ഭരണകർത്താക്കൾക്ക് പ്രത്യേകപരമായ താല്പര്യവും പ്രത്യേകപരമായ ഒരു കഴിവുമായിട്ട് കടന്നു പോകുന്ന ഒരു കാലഘട്ടം.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം ചോറോട് പ്രസിഡന്റ് ജിബിൻ രാജ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി അൻസീർ പാനോളി മുഖ്യപ്രഭാഷണം നടത്തി. C Najin, Zubair Vallikkad, P K Irshad, Razak Kainatty, Abdul Gani, Abhiram Prakash, Karthik Chorode, Nasar Kulakkattu, Mansoor T K, Biju Malayil, K M Jabir, Junaid Karthikappally തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.